പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായക തീരുമാനങ്ങളുമായി മല്ലിക മുന്നിലേക്ക് പോവുകയും ഇതേ തുടർന്ന് ചിത്തിരയെ തൽക്കാലത്തേക്ക് വീട്ടിൽ നിന്ന് മാറ്റി നിർത്താനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ചിത്തിര ആദ്യം എതിർക്കുന്നുവെങ്കിലും പിന്നീട് മല്ലികയുടെ ആവശ്യത്തിന് വഴങ്ങുകയാണ്. ഇതേ തുടർന്ന് അവിടെ നിന്ന് ചിത്തിര മാറി നിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് റസിയ ബീഗത്തിൻ്റെ ആക്രമണം മല്ലികയ്ക്ക് നേരെ ശക്തമാകുന്നത്. ഇതോടെ മല്ലിക ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മല്ലികയ്ക്കും മനസ്സിലാകുന്നു. ഇതോടെ എന്തിനാണ് ഇതിന് പിന്നിലെ രഹസ്യമെന്ന് മനസ്സിലാക്കുന്നതിനായി മല്ലിക റസിയയെ ചെന്ന് കാണുകയും കൈകൂപ്പിക്കൊണ്ട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇനിയും ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്നുള്ള കാര്യം മല്ലിക ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പഴയതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ റസിയയ്ക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം SP ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെയാണ് മല്ലികയുടെ മുൻപിലേക്ക് ആ രഹസ്യം തുറന്നു വരുന്നത്. Do like, share and subscribe.